ബ്രെഡും മുട്ടയും കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി Evening സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ തുടങ്ങിയാലോ? ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട നമ്മളിതാ ഉടച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു കാൽ കപ്പോളം പാല് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാ പൊടിയും അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മളിതൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത പാലും പഞ്ചസാരയും മുട്ടയൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പരന്ന ബൗളിലേക്ക് നമുക്കിതൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുത്തെങ്കിലും നമ്മളിത് ഉണ്ടാക്കി വരുമ്പോൾ ബ്രെഡിൻ്റെ മുകളിലൊക്കെ ആയിട്ട് കറുപ്പ് കറുപ്പായിട്ട് ഇങ്ങനെ കാണും കേട്ടോ. അത് ഏലക്ക പൊടിൻ്റെ തരികളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മളിത് അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അതിലേക്ക് കുറച്ച് ബട്ടർ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ബട്ടറിൻ്റെ പകരമായിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മളിതാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് മിക്സിലേക്ക് നമ്മുടെ ബ്രെഡ് സ്ലൈസൊക്കെ ഓരോന്നായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ പാനിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ബട്ടറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ കരിഞ്ഞു പോവാതെ നല്ല മൊരിച്ച് നമുക്കിത് Toast ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബ്രെഡ് Toast ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മൾക്ക് ഇത് പ്ലേറ്റിലേക്ക് എടുത്തു മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് Toast ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ബ്രെഡ് Toast പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് വളരെ ബേസിക് ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും. പെട്ടെന്നൊരു ഗസ്റ്റ് വരുവാണെങ്കിലും നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വളരെ സിമ്പിളാണെന്നേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും Healthy ആയിട്ടിരിക്കുക. ഇൻഷാല്ലാ നമുക്ക് ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you.